Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് I G I Aviation Service Recruitment, airport ground staff, loaders എന്നീ രണ്ട് തസ്തികകളിലേക്കായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവുകളിലെ നിയമനത്തിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Position: airport ground staff. Qualification: twelfth pass and above. Plus two പാസ്സായവർക്കും അതിന് മുകളിൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിൽ. ശമ്പള സ്കെയിൽ നോക്കാം. ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. ആയിരത്തി പതിനേഴ് ഒഴിവുകളാണുള്ളത്. ഈ തസ്തികയിൽ ആയിരത്തി പതിനേഴ് ഒഴിവുകളാണുള്ളത്. അടുത്തത് ലോഡേഴ്സ്. ഉള്ള മെയിലിന് മാത്രമാണ്. പത്താം ക്ലാസ് പാസ്സായാൽ മതി അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഏജ് ഇരുപതിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. നാനൂറ്റി ഇരുപത്തി ഒമ്പത് ഒഴിവുകളാണുള്ളത്. ഇനി നേച്ചർ ഓഫ് വർക്ക് നോക്കാം. എയർപോർട്ട് ഗ്രൗണ്ട് സ്റ്റാഫിന്റെ mainly passenger check in, airline ticket reservation, boarding and all terminal functions. ഇതാണ് അവരുടെ മെയിനായിട്ടുള്ള ജോലി. പാസഞ്ചേഴ്സിൻ്റെ എയർലൈൻസിൻ്റെയും സാറ്റിസ്ഫാക്ഷൻസ് നോക്കേണ്ടതുണ്ട്. അതുപോലെ ലിംഗഭേദമന്യേ മൂന്ന് ഷിഫ്റ്റുകളായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു അവധിയാണുള്ളത്. ഇത്രയുമാണ് എയർപോർട്ട് ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ വർക്കിൻ്റെ nature. Nature of work airport loaders: മെയിനായിട്ട് baggage and cargo loading and off loading ആണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടി. കൂടാതെ ക്യാബിൻ ക്ലീനിങ്, അതുപോലെ വർക്ക്ഷോപ്പിൽ ടെക്നീഷ്യൻസിനെ സഹായിക്കുക. ഇവർക്ക് മൂന്ന് ഷിഫ്റ്റായിട്ടാണ് ഡ്യൂട്ടി വരുന്നത്. ആഴ്ചയിൽ ഒരു ലീവാണുള്ളത്. പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാവുന്നതാണ്. ഈ രണ്ട് തസ്തികയ്ക്കും ഒരു എഴുത്ത് പരീക്ഷ ഉണ്ടാവും, റിട്ടൺ എക്സാം ഉണ്ടാവും. ഗ്രൗണ്ട് സ്റ്റാഫിന് പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ ബേസിലായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. ഈ റിട്ടൺ എക്സാമിൻ്റെ സിലബസ് നോക്കാം. ഒന്നാമതായി ജനറൽ അവയർനെസ് ആണ്. ക്വസ്റ്റ്യൻ വരുന്നത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത് ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് റീസണിങ് ആണ്. ക്വസ്റ്റ്യൻ വരുന്നത് ഇരുപത്തഞ്ച്. അടുത്തത് ഇംഗ്ലീഷ് നോളജ്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ഏവിയേഷൻ നോളജ്, അതും ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. തൊണ്ണൂറ് മിനിറ്റ് ആണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ വരുന്നത്. ഈ പരീക്ഷയുടെ ആകെ സമയം തൊണ്ണൂറ് മിനിറ്റ് ആണ്. മാർക്ക് വരുന്നത് നൂറ്. ഇരുപത്തഞ്ച് മാർക്ക് വീതമാണ് ഓരോ സബ്ജക്റ്റിനും. ഇതാണ് എഴുത്ത് പരീക്ഷയുടെ സിലബസ്. ഈ റിട്ടൺ എക്സാമിൻ്റെ കേരളത്തിലെ സെൻറ്റേഴ്സ് നോക്കാം. എറണാകുളം, കണ്ണൂർ, തിരുവനന്തപുരം, ഈ മൂന്ന് സെൻറ്ററുകളിലാണ് എക്സാം നടക്കുന്നത്. എറണാകുളം, കണ്ണൂർ, തിരുവനന്തപുരം. സെലക്ഷൻ പ്രോസസ്സിൽ റിട്ടൺ എക്സാം പാസ്സാവുന്ന ഗ്രൗണ്ട് സ്റ്റാഫിന് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആയിരിക്കും അതിൻ്റെ ലാംഗ്വേജ്. ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കോൾ ലെറ്റർ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ലോഡേഴ്സിന് ഉള്ളി എക്സാം മാത്രമേ ഉള്ളൂ, ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നതല്ല. എക്സാം പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എക്സാമിനേഷൻ ഫീ ഉണ്ട്. ഗ്രൗണ്ട് സ്റ്റാഫിന് മുന്നൂറ്റൻപത് രൂപയും ലോഡേഴ്സിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് എക്സാമിനേഷൻ ഫീ ആയി വരുന്നത്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. സബ്മിറ്റ് ചെയ്യേണ്ട website W W W dot I G I aviation Delhi dot com എന്ന വെബ്സൈറ്റിലാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാ ഉദ്യോഗാർത്ഥികളും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷ അയയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.